പല വമ്പന്മാരും കുടുങ്ങാനുള്ള സാധ്യതകളാണ് ഹേമ കമ്മിറ്റി report വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
കുടുങ്ങിക്കൊണ്ടിരിക്കുന്നു.
കുടുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ല, ഇതിലെ ഒരു കാര്യം മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞാല് അമ്മ കമ്മിറ്റിയുടെ പുതിയ AMMA കമ്മിറ്റിയുടെ, അമ്മ കമ്മിറ്റി എന്ന് പറയാൻ എനിക്ക് തോന്നുന്നില്ല, AMMA കമ്മിറ്റിയുടെ പുതിയ കമ്മിറ്റി നിലവിൽ വന്നപ്പോൾ അതിൽ പറഞ്ഞൊരു പേരുണ്ട്, ജയൻ ചേർത്തല.
ഞാനതെ അതെ, ഞാൻ അതിനു മുമ്പതേ എല്ലാവർക്കും അറിയാം, പ്രേക്ഷകർക്ക് അറിയാം, ഞാൻ വായിക്കാം.
ആ
AMMAയുടെ അമ്മയുടെ, AMMA എന്ന് പറഞ്ഞാൽ അമ്മ, അമ്മയുടെ
AMMA അങ്ങനെ പറഞ്ഞാൽ മതി.
അമ്മ, ഞാൻ അമ്മ എന്ന് പറയും. അമ്മയുടെ പ്രഥമ പ്രസിഡന്റ്
സോമൻ
MG സോമനാണ്. അന്നത്തെ വൈസ് പ്രസിഡന്റുമാരാണ് mammoty, mohanlal. സെക്രട്ടറി TP മാധവനായിരുന്നു. TP Madhavan ഇപ്പോൾ നമ്മുടെ ഗാന്ധി ഭവനിൽ.
വൃദ്ധസദനത്തിലുണ്ട്. ആ ഗാന്ധി
ജോയിന്റ് സെക്രട്ടറി വേണു നാഗവള്ളി, അദ്ദേഹം മരണപ്പെട്ടു പോയി. അന്നത്തെ ട്രഷററാണ് ആര്? ജഗദീഷ്.
ജഗദീഷ്.
അതായത് പ്രഥമ കമ്മിറ്റിയുടെ ട്രഷററാണ് ജഗദീഷ്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ സുരേഷ് ഗോപി ഉണ്ട്, ബാലചന്ദ്ര മേനോൻ ഉണ്ടായിരുന്നു, നെടുമുടി വേണു, കൊച്ചിൻ ഹനീഫ, മുരളി, ശ്രീനിവാസൻ, ഇന്നസെന്റ്, മധു, രാജു, ഗണേഷ്, സുകുമാരൻ. അതിന് മേഖലാ കമ്മിറ്റി ഉണ്ടായിരുന്നു. തിരുവനന്തപുരം എന്നൊരു മേഖലാ കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് തിലകൻ എടുത്തു. തിലകൻ സഹകരിച്ചു എന്നുള്ളത് നമുക്കറിയില്ല. അംഗങ്ങൾ രാഘവൻ, ശിവജി, ബൈജു, ഹാജ, ജഗന്നാഥ വർമ്മ. എറണാകുളം അതിനൊരു മേഖലാ കമ്മിറ്റി ഉണ്ട്. അത് ചെയർമാൻ ലാലു അലക്സ് ആയിരുന്നു. അംഗങ്ങൾ സിദ്ദീഖ്, ജനാർദ്ദനൻ, കുഞ്ചൻ, മാള, ശ്രീരാമൻ, പിന്നെ അവരൊക്കെ ആയിരുന്നു എറണാകുളം കമ്മിറ്റിയുടെ അംഗങ്ങൾ. കോഴിക്കോട് ചെയർമാൻ മാമുക്കോയായിരുന്നു. മാമുക്കോയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മാമുക്കോയുടെ പേരൊന്നും ഇല്ലാന്ന് വിചാരിക്കുന്നു. അംഗങ്ങൾ കുതിരവട്ടം പപ്പു, കുഞ്ഞാണ്ടി, അതാരാണോ, ശാന്താദേവി അത് നടിയാണ്, അഗസ്റ്റിൻ.
പപ്പു.
അതുപോലെ മദ്രാസിലുണ്ട് ചെയർമാൻ മുകേഷ്. അംഗങ്ങൾ ജയറാം, കൊച്ചിൻ ഹനീഫ, ദേവൻ, രാമു. ഇതാണ് പ്രഥമ കമ്മിറ്റി. ഇനി പറഞ്ഞു. അപ്പൊ എന്താണ് ഇപ്പോ ഈ ഇപ്പത്തെ MMAയുടെ കമ്മിറ്റീനെ പിരിച്ചു വിട്ടു. അല്ല, അവരെന്ത് ചെയ്തു?
അല്ല, AMMA കമ്മിറ്റിയിൽ പകുതി ആളുകളും പിരിഞ്ഞു പോയിട്ടുണ്ട്. അവസാനം ഇറങ്ങിപ്പോകുന്ന ആളോട് ലൈറ്റ് ഓഫാക്കി ഫാൻ ഓഫാക്കി പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു വെൽഫെയർ നല്ലൊരു സംവിധാനമായിരുന്നു അമ്മ. അവരുടെ ആ സിനിമാ മേഖലയിലെ ഒരുപാട് നടീ നടന്മാർ ഒരു ഘട്ടം കഴിഞ്ഞാൽ അവരൊന്നും പിന്നെ എന്ത് ചെയ്യില്ല, സിനിമയിൽ അഭിനയിക്കാൻ കൊടുക്കില്ല. എല്ലാ മാസം 5000 രൂപ വെച്ചിട്ട് കൊടുക്കുന്ന ഒരു സംഘടനയായിരുന്നു.
കൊടുക്കുന്നുണ്ട്, പെൻഷൻ കൊടുക്കുന്നുണ്ട്.
ഒരുപാട് വീടുകൾ അവർ ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഒരുപാട് സഹായങ്ങൾ ചെയ്തൊരു വെൽഫെയർ അസോസിയേഷനെ ഈ സൂപ്പർ താരങ്ങളുടെ പിടിവാശി കാരണം, അഹങ്കാരം കാരണം പൊതുസമൂഹത്തിൽ അതിനെ മോശമായ രീതിയിലേക്ക് വരുത്തിക്കാൻ കാരണം ഇവർ തന്നെയായിരുന്നു. ഇവരുടെ പിടിവാശി. mohanlal ഇന്റെ mammoty മെഗാസ്റ്റാർ,
അല്ല, ഇതിൽ mammoty യുടെ mohanlal ഇന്റെ പിടിവാശി എന്ന് പറയാൻ പറ്റില്ല.
മമ്മൂട്ടി ആ ആ
ഞാനിതിൽ പറയുന്നത് വെച്ചാല് ഈ സെപ്റ്റംബർ 10-ന് ഹൈക്കോടതിയുടെ ഈ ഒരു ബെഞ്ച് ഇതിന് ഈ കേസ് എടുക്കുമ്പോൾ ഉണ്ടാകുന്നത് വലിയൊരു ഭൂമികുലുക്കമാണ്.
ഭൂമികുലുക്കം
ആരാണ്, എന്തൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്, ആരുടെ പേരാണ് വരാൻ പോകുന്നത്? ഒരു പക്ഷേ ഈ ഒരു പേരിലേക്ക് എൻ്റെ പേരും വരുമോ എന്നുള്ള പേടി പല വമ്പൻ നടന്മാർക്കും, പ്രത്യേകിച്ച് mohanlal, mammoty അടക്കമുള്ള പല വമ്പൻ, സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾക്കുണ്ട്.
സുരേഷ് ഗോപിക്കാണ്. ആ
സുരേഷ് ഗോപിയുടെ ഒക്കെ കഥ ഇന്നലെ മറ്റേ ബൈജു കൊട്ടാരക്കരൊക്കെ ഇരുന്നിട്ട് പറയുന്നത് കേൾക്കുമ്പോൾ, ബൈജു കൊട്ടാരക്കരൊക്കെ പറയുന്നു, ബൈജു കൊട്ടാരക്കര പറയുന്നു, അതേപോലെ തന്നെ എന്താണ് സജി നന്ത്യാട്ട്, പിന്നെ അതേപോലെ ഒരു
ആ ബൈജു കൊട്ടാരക്കര പലതും പറയും നമ്മൾ. സജി നന്ത്യാട്ടല്ല, ശാന്തവിള ശാന്തവിളയായിട്ട് പറയാൻ ചാൻസ് ഇല്ല, ആള് പ്രൊഡ്യൂസ്.
ശാന്തവിള ദിനേശ്, ശാന്തിവിള ദിനേശ്, സോറി മാറിപ്പോയി, ശാന്തിവിള ദിനേശ് അടക്കമുള്ള എല്ലാവരും. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇത് മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണ് ഈ മസാല കേൾക്കാന്ന് പറയുന്നത്.
അത് അത് അല്ല അല്ല, ശാന്തിവിള ദിനേശ് മസാല പറയണമെങ്കിൽ സുരേഷ് ഗോപിയുടെ പോലത്തെ ഒരാള് മാനനഷ്ട കേസ് കൊടുക്കണ്ടേ? ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. അപ്പൊ അത് നോക്കണ്ട, അത് പലതും ഉണ്ടാവും സിനിമയിൽ. നമുക്ക് ഈ സിനിമയിൽ ഇതൊക്കെ ഇപ്പോ എന്താ, ഇന്ന് ഞാൻ ഒരു ചായക്കടയിൽ സംസാരിക്കണം കേട്ടെന്ന് വെച്ചാൽ സിനിമയിൽ ഇതൊക്കെ ഉണ്ടാവും എന്നാ പറയണത്. സിനിമാ രംഗത്ത് ഇതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഇപ്പോൾ എന്ത് ചെയ്തു, അത് ന്യൂസായിട്ട് ആൾക്കാർ എതിർക്കാൻ തുടങ്ങി എന്നുള്ള രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പോ ഹേമ കമ്മിറ്റിയുടെ സെപ്റ്റംബർ 10 എന്താ എന്ത് ഭൂമി കുലുക്കം.
അല്ല, ഇതില് ഭൂമി വിൽക്കും. ഞാൻ ഇതിൽ വേറൊരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ പൃഥ്വിരാജ് നടത്തിയിട്ടുള്ള പ്രസ് കോൺഫറൻസിൽ പൃഥ്വിരാജ് ഭയങ്കരമായിട്ടുള്ള നിലപാടെടുത്തു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ തന്നെ ഞാൻ ചോദിക്കുന്നു, പൃഥ്വിരാജ് എന്ത് നിലപാടാണ് ശരിക്കും യഥാർത്ഥത്തിൽ എടുത്തിട്ടുള്ളത്?
പൃഥ്വിരാജ് കഴിഞ്ഞ 4.5 വർഷം ഒരു നിലപാടെടുത്തിട്ടില്ല.
പൃഥ്വിരാജ് ഒരു നിലപാടെടുത്തിട്ടില്ല. അപ്പൊ പൃഥ്വിരാജ് ഇവിടെ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു പ്രശ്നമുണ്ടായപ്പോൾ അതിനെ ഷുഗർ കോട്ട് ചെയ്ത് വെച്ച് അതിനെങ്ങനെ ഒരു വലിയ രീതിയിൽ സംഭവമാക്കി വെച്ച് എന്നിട്ട് പറയുന്നു ഞാൻ വിലക്കേർപ്പെട്ട ഒരാളാണ്, എന്നാൽ എന്തിന്റെ പേരിലാണ് ഞാൻ വിലക്ക് നേരിട്ടത്, ആ വിലക്ക് നേരിടാനുള്ള കാരണക്കാരാരാണ് എന്നുള്ള പേരൊന്നും ഇവിടെ പറയുന്നില്ല.
4.5 വർഷം.
വിനയൻ പറഞ്ഞല്ലോ എങ്ങനെയാണ് വിലക്ക് നേരിട്ടത്? സത്യം എന്ന് പറയുന്ന സിനിമയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് വിലക്ക് നേരിട്ടത്. അതിനെ തകർത്ത് കളഞ്ഞതും വിനയൻ തന്നെയാണ്. എങ്ങനെ? അത്ഭുത ദ്വീപ് എന്ന് പറയുന്ന സിനിമയിൽ, അത്ഭുത ദ്വീപ് തുടങ്ങുന്ന സിനിമ അത്ഭുത ദ്വീപ് തുടങ്ങാൻ വേണ്ടി നിൽക്കുന്നതിന്റെ തലേ ദിവസമാണ് പൃഥ്വിരാജ് അതിൽ രണ്ടാം നായകനായിട്ടുണ്ട് എന്ന് പുറത്തേക്ക് വരുന്നത്. അതുവരെ പൃഥ്വിരാജിന്റെ പേര് പറഞ്ഞില്ല. കാരണം പൃഥ്വിരാജിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിരുന്നു ആ സിനിമ അവിടെ നിൽക്കുമെന്നുള്ളത്.
അത് ആ രീതിയിൽ സിനിമ നിർത്താനും അവസാനിപ്പിക്കാനും ശക്തിയുള്ള ആളുകളൊക്കെ അത് ഇവരൊക്കെ തന്നെയല്ലേ?
ശക്തിയുള്ള ആളുകളുണ്ട്, അതാണ് പറഞ്ഞത്, അതിനുള്ള ശക്തിയുള്ള. അപ്പോ അങ്ങനെ വിലക്ക് നേരിട്ടിട്ടുള്ള ഒരാൾ വിലക്ക് നേരിട്ടിട്ടുള്ള ഒരാൾ കൃത്യമായിട്ട് പറയണമായിരുന്നു, ഇതാണ് ഈ എന്നെ വിലക്ക് ഏർപ്പെടുത്തിയത് ഇന്ന ആളുകളാണ് എന്നുള്ളത് പറയാനുള്ള ആർജവം കാണിക്കണമായിരുന്നു. ഈ ആർജവം ഒന്നും കാണിക്കാതെ പറയുകയാണ് ഞാൻ വിലക്ക് നേരിട്ടുള്ളതാണ്, പാർവതി തിരുവോത്തിന് മുന്നേ ഞാൻ വിലക്ക് നേരിട്ടുള്ള ഒരാളാണ് എന്ന് പറയുന്നവർ.
പാർവതി എവിടെ കിടക്കണേ?
പാർവതി എടുത്ത നിലപാട്, പാർവതി ഇതിന്റെ തുടക്കം മുതൽ പാർവതി ഇന്ന് വരെ എടുക്കുന്ന നിലപാടുണ്ട്, അത് ശക്തമായിക്കൊണ്ട് തന്നെ.
പാർവതി എവിടെ കിടക്കണേ? ആ
ഇപ്പൊ ബീന പോൾ ചെയർമാൻ സ്ഥാനത്തേക്ക് വരുമ്പോ ഷാജി എൻ കരുൺ പറയുന്നു ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറയുന്നു. അപ്പൊ പറയുന്നു സാർ അങ്ങനെ ഒരാളുടെ ആവശ്യമില്ല എന്ന് പാർവതി പൊതുമധ്യത്തിലിരുന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. പാർവതി പറയുന്നു സാർ അങ്ങനെ നിങ്ങൾ ഏറ്റെടുക്കേണ്ടതില്ല, എന്തേ സ്ത്രീകൾക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവാൻ പോകുന്നതെന്ന് പാർവതി പറയുന്നു. ഈ ഒരു സംഭവം, ഈ ഒരു തന്റെ ഇടവും ആർജവും പൃഥ്വിരാജ് കാണിക്കുന്നില്ല. എന്തുകൊണ്ട് എന്ന് പറയട്ടെ, ഇവിടുത്തെ യുവനടന്മാരെ പറയട്ടെ, യുവനടന്മാരിൽ ആരാണ് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടവർ സംസാരിച്ചിട്ടുള്ളത്? ടോവിനോ തോമസ് എന്താ പറഞ്ഞത്? ടോവിനോ തോമസ് പറഞ്ഞു അതിനെ ജനറലൈസ് ചെയ്തു എന്നിട്ട് പറഞ്ഞു ഇത് മാധ്യമങ്ങൾക്കിടയിലും വരുന്നതല്ലേ, ഇത് വാർത്താ മാധ്യമങ്ങൾക്കിടയിലും വരുന്നതല്ലേ, വാർത്താ മാധ്യമങ്ങൾക്കിടയിൽ ഞങ്ങൾ കാണുന്നതല്ലേ, എന്റെ കയ്യിലുണ്ട് തെളിവ് എന്ന് പറഞ്ഞു.
ഇത്തരത്തിലുള്ള ആളുകളാണ് ജനറലൈസ്, എല്ലാ ഒരു മേഖലയെയും ജനറലൈസ് ചെയ്യുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഇത് ഒരു ചരിത്രമാണ്. ഇത് ഫിലിം ഇൻഡസ്ട്രിയിലെ, ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ചരിത്രമാണ്. ആ ചരിത്രം രേഖപ്പെടുത്താൻ പോകുന്നത് മലയാള സിനിമയിൽ നിന്നാണ്. ഓരോ മലയാളിക്കും അഭിമാനിക്കാം. കാരണം എന്ന് വെച്ചാൽ മലയാള സിനിമയിൽ നിന്ന് ഇത്തരം ഒരു ചരിത്രം തിരുത്തി എഴുതാൻ പോവുകയാണ് എന്നൊരു ചരിത്രത്തിലേക്ക് നമ്മൾ പോവുകയാണ്. എല്ലാ സൂപ്പർ താരങ്ങളുടെയും മുനയൊടിയാൻ പോവുകയാണ് 10-ന്.
സെപ്റ്റംബർ 10-ന്.
അതും വേറൊരു കാര്യം പറഞ്ഞേക്കാം,
ആ
മുകേഷിനെ എന്തുകൊണ്ട് പാർട്ടി തള്ളി പറയുന്നില്ല എന്നൊരു ചോദ്യം വന്നു.
ആ ആ മുകേഷ് CPI മുകേഷിനെതിരെ.
മുകേഷിനെ എന്തുകൊണ്ട് പറയുന്നത്? CPM തള്ളി പറയാത്തത് വേറെ ഒന്നും കൊണ്ടല്ല.
ആ
കൊല്ലം പോലെയുള്ള ഒരു മണ്ഡലത്തിൽ ഇനി ആര് നിർത്തിക്കഴിഞ്ഞു കഴിഞ്ഞാലും അവിടെ പാർട്ടി പൊട്ടുമെന്ന് 100% തിരിച്ചറിഞ്ഞു CPM.
ആ
അതുകൊണ്ട് തന്നെ എം മുകേഷിനെ ഇനി പിന്തുണയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. CPM-നെ സംബന്ധിച്ചിടത്തോളം എം മുകേഷ് എന്ന് പറയുന്ന വ്യക്തിയെ പിന്തുണയ്ക്കേണ്ട ഒരു ആവശ്യവുമില്ല. പക്ഷേ എന്താണ്
ആനിരാജ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആനിരാജ CPIയുടെ ആനിരാജ പറഞ്ഞിട്ടുണ്ട്.
CPIയുടെ ആനി രാജ ആവശ്യപ്പെട്ട് കഴിഞ്ഞാലും ഒരു സീറ്റ് നഷ്ടപ്പെടുക എന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ എം വിൻസെന്റിന്
മുകേഷിനെ സംബന്ധിച്ചിടത്തോളം 5 ദിവസം സമയം അറസ്റ്റ് ചെയ്യരുതെന്നുള്ളൊരു മുൻകൂർ ഹൈക്കോടതിയിൽ നിന്ന് അല്ല കോടതിയിൽ നിന്ന് ആൾക്കാർ കിട്ടിയിട്ടുണ്ട്.
കോടതിയിൽ അല്ല, അത് ഓഗസ്റ്റ് 10 വരെ ഇതൊക്കെ നീളും. കാരണം എന്ന് വെച്ചാലല്ലേ, ഈ റിപ്പോർട്ട് ഏറ്റവും ആദ്യം കൃത്യമായിട്ടിരുന്ന് ഒരു പേജ് പോലും ഇടതടവില്ലാതെ ഈ റിപ്പോർട്ട് വായിച്ചിട്ടുണ്ട്.
ആ
ആര്?
ആ
സംസ്ഥാന ഗവൺമെന്റ്. സംസ്ഥാന ഗവൺമെന്റിന് വായിച്ചിട്ടുണ്ട്.
ആ നയരൂപീകരണ സമിതിയിലുള്ളവരൊക്കെ വായിച്ചിട്ടുണ്ട്. അതിൽ മുകേഷ് പങ്കാണ്.
അത് മുകേഷ് അടക്കമുള്ള എല്ലാവരും വായിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഇത് കൃത്യമായിട്ട് ബോധ്യമുണ്ട്.
ആ
പവർ ഗ്രൂപ്പിന് ഇതിന് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്.
ആ
ആർക്കെതിരെയാണ് എന്തൊക്കെയാണ് വരിക എന്നുള്ളത് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്.
ആ
അവർ അന്നേ മുതലേ തന്നെ അവർ ഇതിനുള്ള പ്രിക്കോഷൻസ് എടുത്തു തുടങ്ങിയിട്ടുണ്ടാവും.
ആ ആ
എങ്ങനെയാണ് ഇതിനെ കൊണ്ടുപോകേണ്ടതും ഏത് രീതിയിലാണ് നിയമപരമായിട്ട് എങ്ങനെ തെളിവുകൾ നശിപ്പിക്കാം എന്നതിനുള്ള ഒരു പ്രിക്കോഷൻ ഓൾറെഡി അവരെടുത്തു കഴിഞ്ഞിട്ടുണ്ടാവും.
നിയമപരമായിട്ട് എങ്ങനെ നേരിടാം, തെളിവുകൾ എങ്ങനെ നശിപ്പിക്കാം. ആ ആ ആ ആ ആ
അപ്പൊ അത്തരം ഒരു കാര്യങ്ങൾ. ഇനി മുകേഷിനെ കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ, മുകേഷ് എന്ന് പറയുന്ന വ്യക്തിയെ CPM ഒരിക്കലും പിന്തുണക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ആ
കാരണം ഒന്നാം ഘട്ട സർക്കാർ, ഈ ഇടതുപക്ഷ സർക്കാർ വരുമ്പോൾ തന്നെ ഇടതുപക്ഷ സർക്കാരിന്റെ പേര് ഒരു പേരുണ്ടായിരുന്നു, ഒരു പുരോഗമന സർക്കാരാണ്, ജനങ്ങൾക്ക് പ്രത്യേകിച്ച് യുവാക്കൾക്കൊപ്പം നിൽക്കുന്ന ഒരു പുരോഗമന സർക്കാരാണ് ഈ സർക്കാർ എന്നൊരു പേരുണ്ടായിരുന്നു.
ഉം ഉം ഉം
ആ പേര് കളഞ്ഞു കുളിച്ച് രണ്ടാം ഘട്ടത്തിലെത്തുമ്പോൾ ഒന്നുമല്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്.
അതെ അതെ.
ജനങ്ങൾക്ക് മുന്നിൽ നാണം കെട്ടുകൊണ്ടാണ് നിൽക്കുന്നത്.
ആ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ DYFI ഇവരുടെയൊക്കെ നിലപാട് എന്താണ്?
അതുകൊണ്ട്
KK Lathika അതുപോലുള്ളവരൊക്കെ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം ഈ വിഷയത്തിൽ.
അല്ല, അവരെന്താണ് പറയുന്നത്, അവരെന്താണ് പറയേണ്ടതെന്ന് പോലും അറിയാതെ നിൽക്കുകയാണ്.
ആ ആ ശ്രീമതി ടീച്ചർ അവിടെ, KK Shailaja teacher അവിടെ, ഒറ്റെണ്ണത്തിന് കാണുന്നില്ല.
ഇപ്പൊ ക്യാപ്സ്യൂളൊന്നും മിണുങ്ങാനുള്ള അവസരം കിട്ടിയിട്ടില്ല. ഒരാളെയും കാണുന്നില്ല. എല്ലാവരും മിണ്ടാതിരിക്കുകയാണ്.
അതെ,
അതേപോലെ ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജ്, ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കപ്പൽ ആടി ഉലയുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും പറയുന്നില്ല, ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നിലപാടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
വീണ ജോർജ്. ആ ആ ആ നിലപാട് എന്തായാലും 10-ാം തീയതി കോടതിയുടെ വിധി, കോടതിയുടെ ആ ഒരു നിരീക്ഷണവുമായി ബന്ധപ്പെട്ട് എന്തായിരിക്കും വ്യക്തമാവും.
അപ്പൊ ആ നിലപാട് എന്താണ് എന്നുള്ളത് നിരീക്ഷണമായിട്ട് കാണാം. എന്ത് കഴിഞ്ഞാലും മുകേഷ് ഇനി രാജിവെക്കാൻ തയ്യാറായി കഴിഞ്ഞാലും പാർട്ടി അതിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പാർട്ടി പാർട്ടിയില് ഏകദേശം തീരുമാനമായിട്ടുണ്ട് ഇനി ആ കൊല്ലം നിയമസഭാ മണ്ഡലം കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത്.